നിന്നെ എങ്ങനെയാ ആശ്വസിപ്പിക്കണ്ടേന്ന് എനിക്കറിയത്തില്ല മോളെ. നീ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കാതെ കരയി, നല്ലോണം പൊട്ടി പൊട്ടി കരയി. ആ വിഷമം അങ്ങ് പെയ്ത് ഒഴിയട്ടെ. ആ ഇങ്ങനെ ഒതുക്കി വെക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് പിന്നെ എന്തെങ്കിലും ആവും. ഇത് ആയി പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യ? രണ്ട് പിള്ളേരില്ലേ. നീ ആദ്യം നിന്റെ സങ്കടം ഒന്ന് നല്ലോണം കരഞ്ഞിട്ട് തീർക്ക്. അയ്യോ എൻ്റെ അമ്മോ. ആ രമണിയേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ സുഷയാ. ആ ഞാൻ വന്ന്, ഞാൻ ഇന്നലെ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഇവിടെ അടുത്തിരിക്കാലോ, അവക്കൊരാശ്വാസമാവും നമ്മളൊന്ന് വന്ന് അടുത്തിരിക്കുമ്പോന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ തന്നെയായിരുന്നു. ആ ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. പശുവിന്റെ കാര്യം നോക്കാൻ വേണ്ടിട്ടൊന്ന് പോയതാണേ. ആ മോളും വന്നിട്ടുണ്ട്. മോളെ വാ, സുധീനെ കാണാൻ വേണ്ടിട്ട് വന്നായിരുന്നു. ആ ഇരിക്ക്, നീ ഇരിക്ക്. ആ വാ. മുട്ടിനൊന്നും വയ്യ, ഇരിക്കാനൊന്നും വയ്യ. പിന്നെ ഇവളുടെ കാര്യം ഓർക്കുമ്പോ എങ്ങനെയാ വീട്ടിൽ പോയി ഇരിക്കുവാന്ന് വിചാരിച്ചിട്ടാ. ആ ആ ഒന്ന് വീട്ടിൽ പോയതാ, പിന്നെ കുറച്ച് കുഴമ്പെല്ലാം പുരട്ടി വീണ്ടും വന്നു. ഞാൻ ഇവിടുന്ന് ഇവളോട് പറയുമായിരുന്നു, ആ ഈ അസുഖം പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ എല്ലാം ഉള്ള നമ്മളിങ്ങനെ മരുന്ന് മേടിച്ച് നമ്മളെയല്ലേ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോയിക്കൂടായിരുന്നോ? ഏ ഈ ചെറിയ ചെറുക്കനെ കൊണ്ടുപോയിട്ട് എന്ത് കാണിക്കാനാ മേലെ ദൈവത്തിന്? 40 വയസ്സേ ആയിട്ടുള്ളൂ, എവിടെ എത്താത്ത രണ്ട് പിള്ളേരും ഉണ്ട്. അത് ഞാനിങ്ങനെ അത് പറയാനായിരുന്നു. ആ എത്ര ചെറുപ്പക്കാരാ ഇപ്പം മരിക്കുന്നത്. ആ അമ്മ അത് തന്നെ പറയുമായിരുന്നു അല്ലേ അമ്മേ? എന്ത്? അല്ല അമ്മ പറയുമായിരുന്നു, രമണിയേച്ചിയല്ലേ എപ്പോ ആശുപത്രി പോകുന്ന കാണാ, നൂറുകൂട്ടം അസുഖല്ലേ. ആ രമണിയേച്ചിനെ പോലെയുള്ള ആൾക്കാരെല്ലാം കൊണ്ടുപോയിട്ട് സുധിയേട്ടനെ പോലുള്ള ആൾക്കാരെല്ലാം ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അമ്മ പറയുമായിരുന്നു. ആ ഞാനേ അവിടെ ഇറക്കില്ല ചായ വേണമെന്ന് പറഞ്ഞ് ചായ ആക്കി കൊടുത്തിട്ട് വരാം. നീയും വാ. അടി ഇങ്ങോട്ട്. ഓ വാസന്തി അല്ലേ വരുന്നേ? മിനിഞ്ഞാന്നെങ്ങാനാന്ന് തോന്നുന്നു ദുബായിന്ന് വന്നേ. Oh my God, what a tragedy അല്ലേ. നമ്മൾ മിനിഞ്ഞാന്നാണ് എത്തിയത്. അതേതായാലും സുധി ഇപ്പം മരിക്കാൻ തോന്നിയത് ഏതായാലും ഭാഗ്യായി, ഒന്ന് കാണാൻ പറ്റിയല്ലോ. നേരത്തെ വല്ല ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. എന്തോ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് മിനിഞ്ഞാന്ന് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. ഇത്രയേ ഉള്ളൂ കാര്യം മനുഷ്യന്മാരുടേത്.
കഴിഞ്ഞ മാസം എങ്ങാനാണ് ഇങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് വരാനേ പറ്റില്ല. കാരണം ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾക്ക് അവിടെ. എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇപ്പം മരിക്കാനും ഒന്ന് കാണാനും ഒക്കെ പറ്റിയതേ. ചേട്ടനായാലും ഭയങ്കര തിരക്കാ. ചേട്ടനില്ലാണ്ട് അവിടെ ഒന്നും പറ്റില്ല അവിടെ. അപ്പൊ അങ്ങനെ ഒരു തിരക്കുള്ളൊരു ജീവിതമായതുകൊണ്ടേ. ഓ, വിഷമിച്ചെന്തിനാപ്പാ വന്നേ? ഓ, പുറത്ത് ഭയങ്കര മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊരു ചൂടാ. പിന്നെ ഈ മഴക്കാലത്താ ചൂട്. മോളെ, വെള്ളം എന്തെങ്കിലും വേണോ? ഒന്നും കുടിച്ചില്ലല്ലോ നീ. ഇച്ചിരി വെള്ളം എടുക്കട്ടെ? വേണ്ടായിരിക്കും, വെള്ളം വേണ്ടാത്തോണ്ടായിരിക്കും. ചൂടുവെള്ള ചായ എന്തെങ്കിലും കൊണ്ടുവരട്ടെ മോളെ?
വേണ്ട ചേച്ചി.
ഒന്നും കഴിച്ചിട്ടുമില്ല കുടിച്ചിട്ടുമില്ല. ഞാനെന്നാ പുറത്തേക്ക് നിക്കട്ടെ. പോയി വാസന്തിയെ, എന്തൊരഹങ്കാരാ.
അയ്യോ എന്റെ മോളെ, നീ എങ്ങനെയാ ഇത് സഹിക്കുന്നേന്ന് വിചാരിച്ചിട്ടാ ഉഷേച്ചിക്ക്. എന്നാലും എന്റെ രമണി ചേച്ചി ആ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഉഷേച്ചിന്ന് വിളിച്ച് വർത്താനം പറയാണ്ട് പോകൂലാത്ത ചെക്കന. അത്രയല്ലേ അതിന് പ്രായമായിട്ടുള്ളൂ.
എന്നെ മുഴുവൻ പേര് വിളിക്കൂല, രമണിയേച്ചിന്ന് വിളിക്കൂല, രമേച്ചിന്ന് വിളിക്കൂ.
ഇത്ര ചെറുപ്പത്തിലെ അതിനെ എന്തിനാ ദൈവം വിളിച്ചോണ്ട് പോയ എന്റെ ദൈവമേ. ഇവിടെ കാര്യം വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഈ രണ്ട് പിള്ളേരെ കൊണ്ട് ഇവിടെ എന്ത് ചെയ്യാനാ ചേച്ചി? അല്ലെങ്കിൽ നല്ല ആൾക്കാരെ ഒന്നും ദൈവം വെച്ചേക്കൂല ചേച്ചി. ആർക്കെങ്കിലും ഒരു അപകടം ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ സുതി ഉണ്ടാവും അവിടെ ആദ്യം. അവരെത്തിക്കഴിഞ്ഞിട്ടേ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആംബുലൻസ് പോലും വരുള്ളൂ, അറിയോ?
ആ, അല്ലല്ലോ, അവൻ അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെയുള്ള ചെക്കനെയാണല്ലോ ദൈവം കൊണ്ടുപോയെന്ന് വെച്ചിട്ടാണ് എനിക്ക്. ഈ പെണ്ണ് എന്നതാ ചെയ്യേണ്ടത്? രണ്ട് പറക്ക് പറ്റാത്ത പിള്ളേരെ കൊണ്ട് ഇവിടെ എന്നതാ ചെയ്യേണ്ടത്? എനിക്കറിയത്തില്ല. എനിക്ക് ഇങ്ങനത്തെ ഒന്നും താങ്ങാനാവൂല രമണി ചേച്ചി. എനിക്കൊന്നും സഹിക്കാൻ വയ്യ എനിക്ക്.
അതെ, ആ ടീച്ചർ വന്നല്ലോ. നിങ്ങൾ അവളെ ആശ്വസിപ്പിക്കുവാണോ അവളുടെ വിഷമം കൂട്ടുവാണോ? അല്ല, ഞാനിവിടെ ഇരിക്കാ ഇവളുടെ അടുത്ത്. ഈ വകതിരിവ് എന്ന് പറഞ്ഞൊരു സാധനത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
വിഷമം കൊണ്ടല്ല ടീച്ചറെ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, അങ്ങോട്ട് മാറിപ്പോയിരുന്ന് വിഷമിച്ചോ. അവളുടെ അടുത്ത് ഞാൻ ഇരുന്നോളാം. ശരി, എണീക്ക് പോപ്പോ.
ഓ, വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ ഇരുന്നോളും, നമുക്ക് പോവാടി. വിവരമില്ലാത്തവരൊന്നും ഇരുന്നിട്ട് ഇനിയിപ്പം ഒന്നും ആവണ്ട. പെണ്ണേ, ഞാനങ്ങ് പോയേക്കുവാ.
ആ ഞാനല്ലെങ്കിലും പോവോ, തല കറങ്ങിയിട്ട് എനിക്ക് പറ്റുന്നില്ല. BP എല്ലാം താഴുന്നുണ്ടെന്ന് തോന്നുന്നു.
മോളെ ദീപ, എഴുന്നേക്ക്, എന്തെങ്കിലും കഴിക്കണ്ടേ? അവിടെ കഞ്ഞിയായിട്ടുണ്ട് കേട്ടോ.
ഒന്നും വേണ്ട ടീച്ചറെ.
വേണ്ടാന്ന് പറഞ്ഞ എങ്ങനെയാ? നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ മോളെ. രണ്ട് മക്കളില്ലേ? അവരെ ഓർത്തിട്ടെങ്കിലും എഴുന്നേക്ക് മോള് കേട്ടോ. ഇത് നീ കഴിച്ചാലേ അവരും കഴിക്കൂളൂ എന്തെങ്കിലും. എണീക്ക് മോളെ, സാരമില്ല. എൻ്റെ മോള് മനസ്സിന് ശക്തി കൊടുക്ക് കേട്ടോ, ശക്തി കൊടുത്തേ. പോട്ടെ മോളെ, ബാ.